ലൂസിഫർ നൂറ് കോടി ക്ലബിൽ ആഘോഷത്തിമിർപ്പിൽ ലാൽ പൃഥ്വി ആരാധകർ. ലാലേട്ടൻ എന്തേ കുറച്ച് അഹങ്കാരം കൂട്ടിക്കൂടെ? ആർക്കും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടങ്ങളുടെ തമ്പുരാനാവുകയല്ലേ ഈ പ്രായത്തിലും മഹാനടൻ. കളക്ഷൻ കോടികൾ നേടിയ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ലാലേട്ടനെ തോൽപ്പിക്കാൻ മലയാള സിനിമയിൽ ഇന്നാരുമില്ല. പുലിമുരുകൻ നൂറ് കോടി ക്ലബിൽ വരുമാനത്തിൽ ഒന്നാം സ്ഥാനത്താണ്. ഒടിയൻ നൂറ് കോടി ക്ലബിൽ, ദൃശ്യം നൂറ് കോടി ക്ലബിൽ, കായംകുളം കൊച്ചുണ്ണി നൂറ് കോടി ക്ലബിൽ, ഒപ്പം നൂറ് കോടി ക്ലബിൽ, മുന്തിരിവള്ളികൾ എഴുപത്തഞ്ച് കോടി. അങ്ങനെ ഓരോ ചിത്രങ്ങളും കോടികളുടെ മണിക്കിലുക്കം. അങ്ങനെ നിൽക്കുമ്പോഴിതാ അടുത്ത നൂറ് കോടി ക്ലബിലേക്ക് പാഞ്ഞടുക്കുന്നു ലാലേട്ടന്റെ പൃഥ്വിരാജ് ചിത്രം ലൂസിഫർ. ആദ്യ ദിനം തന്നെ റിലീസ് കേന്ദ്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് കോടിയാണ് ചിത്രം വാരിക്കൂട്ടിയത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ലാലേട്ടന് ചാകര തന്നെ. ഒൻപത് ദിവസം കൊണ്ട് നൂറ് കോടി കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ട്. അതിനുള്ള തെളിവാണ് തിയേറ്ററിലെ തിരക്ക്, ടിക്കറ്റ് കിട്ടാനില്ലാത്ത സാഹചര്യം. എന്തായാലും പൃഥ്വിരാജും മുരളീഗോപിയും ഡബിൾ ഹാപ്പി. ആദ്യത്തെ സംവിധാനത്തിൽ പിറന്ന ലൂസിഫറിന് ഇതേ സ്വീകാര്യത ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല പൃഥ്വി. മുരളീഗോപി ഒത്തിരി ചിത്രങ്ങൾക്ക് കഥയെഴുതിയെങ്കിലും ഇത്തരത്തിലൊരു വിജയം ആദ്യമായിട്ടാണ്. ലൂസിഫർ നൂറ് കോടിയല്ല, ബോളിവുഡിലെ പോലെ അഞ്ഞൂറ് കോടി ആയിരം കോടി ക്ലബ്ബുകളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.